എല്ലാ തരം ജമന്തിയും നഴ്സറികളിൽ നിൽക്കണേക്കാളും അടിപൊളിയായിട്ടാണല്ലേ നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്നത്. നമ്മൾ ഒരേ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ആ ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടുമുറ്റത്തും ഇതുപോലെ എല്ലാത്തരം പൂച്ചെടികളും നിങ്ങളെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയെ കാണാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഒത്തിരി പേര് ജമന്തി വാങ്ങി പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ അവസ്ഥയും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
എല്ലാവർക്കും PRS കിച്ചണിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വന്തം പ്രിയാണ്. ഇപ്പോൾ ഒത്തിരി പേർക്കുള്ളൊരു പ്രശ്നം, ഇതുപോലെയുള്ള ജമന്തികൾ വാങ്ങും. നിറയെ പൂത്ത് പല കളറിലുള്ള ജമന്തികളുണ്ട്. പക്ഷേ ഏറ്റവും ഭംഗി വെള്ള കളറാണല്ലേ. അപ്പം ഇതുപോലുള്ള ജമന്തികൾ വാങ്ങി കൊണ്ടുവന്നിട്ട് വീട്ടിൽ വെക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് പിന്നീട് ഉണ്ടാവുന്നില്ല. ചിലർക്കിത് നശിച്ചു പോണു, അല്ലെങ്കിൽ ചിലർക്കിത് പൂക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം. പിന്നെ കുറേ പേർക്കുള്ളത് റോസിൻ്റെയാണ്. പിന്നെ കുറേ പേർക്ക് ഓർക്കിഡ് ദിവസവും ഇതുപോലെ ധാരാളമായിട്ട് പൂത്ത് നിൽക്കുന്നില്ല, അല്ലെങ്കിൽ അതിന് ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നു, കേടായി പോകുന്നു. അപ്പോൾ എല്ലാ ദിവസവും എന്നും നമുക്ക് ഇതേപോലെ ധാരാളം പൂക്കൾ കിട്ടാനും നമ്മൾ ഇതേപോലെയുള്ള ചെടികൾ വാങ്ങി വെക്കുന്ന എല്ലാതരം പൂച്ചെടികളായിക്കോട്ടെ ധാരാളമായിട്ട് പൂക്കാനും, അത് അഥവാ നഴ്സറിയിൽ നിന്ന് വാങ്ങുന്നത് എന്തുകൊണ്ടാണ് നമ്മുടെ വീട്ടിൽ ശരിയാവാത്ത എന്നുള്ള പ്രശ്നത്തിനുള്ള പരിഹാര മാർഗ്ഗമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോ മുഴുവനായിട്ടും കാണാം അല്ലേ.
വാങ്ങും
നമ്മൾ സാധാരണ നഴ്സറിയിൽ പോലെ ഇതുപോലുള്ള ചെടികളോ അല്ലാന്നുണ്ടെങ്കിൽ റോസ് അങ്ങനെ തുടങ്ങിയ ഒരുപാട് പൂച്ചെടികൾ വാങ്ങും. അപ്പോൾ പൂച്ചെടികൾ വാങ്ങി കൊണ്ടുവന്നാൽ നമ്മൾ കരുതും ഈ ഒരു ചട്ടിയിൽ തന്നെ വെച്ചാൽ മതി എന്നുള്ളത്. അതൊരിക്കലും പാടില്ല. നമ്മൾ വേറൊരു ചട്ടിയിലേക്ക് ഇത് മാറ്റി നടണം. ഒന്നെങ്കിൽ ഇതേപോലെ നല്ല വലിപ്പമുള്ള ചട്ടിയിലേക്ക് നടുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും ചെറിയ ചട്ടിയിലേക്ക് നടുക. നമ്മൾ വാങ്ങിക്കൊണ്ടുവരുന്ന പൂച്ചെടികൾ നമുക്ക് ഉണ്ടാവാത്തതിൻ്റെ പ്രധാന കാരണം എന്താന്ന് വെച്ചാൽ, നമ്മൾ ഇത് പറിച്ച് മാറ്റി നടുമ്പോൾ ഇത് അങ്ങനെ തന്നെ ആണ് ചിലപ്പോൾ നമ്മളാക്കുക. അതായത് ഇതിപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയോളൂ കേട്ടോ. അപ്പം നമ്മൾ ഇത് ഇങ്ങനെ എടുക്കും, കണ്ടോ? ഇങ്ങനെ എടുക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ വേരുകളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ ചെടി അടി വരെ ഉണ്ട്, അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ മണ്ണിലോട്ട് മാറ്റി വെച്ചാൽ മതി എന്നുള്ളത് അല്ലേ. നമ്മൾ ഇവിടെ ഒരു തെറ്റിദ്ധാരണയാണ്. ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. ഇതിൻ്റെ വേര് അടിയിലോട്ടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഇതിൻ്റെ മേൽവശത്ത് മാത്രമേ ഉള്ളൂ, അടിയിലേക്കില്ല. അപ്പൊ ഇത് നമ്മൾ മേൽവശം പറിച്ച് മാറ്റി നട്ടെങ്കിൽ മാത്രമാണ് നമുക്കിത് ഉണ്ടാവുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഇവിടേക്കൊന്നുമില്ല, ഇതിൻ്റെ വേരുകൾ ഇവിടേക്കൊന്നുമില്ല, കണ്ടുവോ? അതായത് ഇവര് ട്രേയിൽ നിന്ന് എടുത്തിട്ട് ഇതിൽ വെച്ചിട്ടാണ് നമുക്ക് തരുന്നത്. അപ്പൊ ഇതിന്റെ വേര് അടിവശത്തോട്ടില്ല. അപ്പൊ നമ്മൾ ആ അടിഭാഗത്ത് ആ മണ്ണൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മളുടേതായ രീതിയിലുള്ള പോട്ടിങ് നിറയ്ക്കണം.
നമുക്കറിയാലോ, നമ്മൾ ഡോളോമേറ്റ് ട്രീറ്റ് ചെയ്ത മണ്ണിലോട്ട് നമുക്ക് ആവശ്യമുള്ള എല്ലാ വളങ്ങളും ചേർത്ത് നമ്മൾ മണ്ണ് മിക്സ് ചെയ്ത മണ്ണിലോട്ട് വേണം നമ്മളിത് വെക്കാനായിട്ട്. അല്ലാതെ നമ്മൾ അത് അങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടാവില്ല. ഇനി ഇതേപോലെ വലിയ ചട്ടിയിലാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിലും അത് തീർച്ചയായിട്ടും പറിച്ച് മാറ്റി നടണം. കാരണം അത് ആ മുകളിൽ മാത്രമാണ് അത് വെച്ചിട്ടുണ്ടാവുക. ഇത്രയും വലിയ ചട്ടിയുടെ അടിയിലോട്ടൊന്നും ഉണ്ടാവില്ല. അവർ ഇത് ഇങ്ങനെ ഒരു ചട്ടി അങ്ങനെ തന്നെ ഇതിലോട്ട് ഇറക്കി വെച്ചിട്ടാണ് നിങ്ങൾക്ക് തരിക. അപ്പോൾ എപ്പോഴും കവർ തൈകൾ വാങ്ങാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇതേപോലത്തെ ചെറിയ ചട്ടികളിലുള്ളത് വാങ്ങാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് അതിൻ്റെ അടിയിലത്തെ മണ്ണ് മുഴുവൻ കളഞ്ഞ് ആ മോൾ വശം മാത്രമായിട്ട് നമ്മുടെ മണ്ണിലോട്ട്, അതായത് നമ്മുടെ പോട്ടിങ്ങിലോട്ട് വെക്കുക. ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതൊക്കെ പിടിച്ച് ധാരാളമായിട്ട് ഉണ്ടാവുള്ളൂ. ഇല്ല വെച്ചാൽ അതൊക്കെ പോവും. അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്.
അങ്ങനെ നമ്മൾ ചട്ടിയിലോട്ട് പറിച്ച് മാറ്റി നട്ടിട്ടുള്ള പലതരം ജമന്തികളാണിത്. കണ്ടല്ലോ അല്ലേ, ഇപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് ഉഷാറായിട്ട് നിൽക്കുന്നത്.
നമ്മുടെ മണ്ണിൽ നമ്മുടെ പോട്ടിങ്ങിൽ ഇത് കറക്റ്റായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ രണ്ടാഴ്ചയ്ക്ക് വെയിൽ കൊള്ളാതെ മാറ്റി വെക്കണം. ഇനി നമ്മൾ ഇതിന് ആദ്യം കൊടുക്കേണ്ടത് ഹ്യൂമിക്കാണ്. ഹ്യൂമിക്ക എന്താണെന്നും അതുപോലെ നമ്മൾ ഹ്യൂമിക്ക ഒത്തിരി പേർക്ക് ഫ്രീ ആയിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്, അപ്പം എല്ലാവർക്കും അറിയാം. അപ്പം നമ്മളിതേ ഹ്യൂമിക്ക് കൊടുത്തു. ഇനി രണ്ടാഴ്ച നമ്മളിത് തണലത്തോട്ട് മാറ്റി വെക്കുകയാണ് വേണ്ടത്. ഇനി പൂച്ചെടികൾ വളർത്തുന്നവർക്ക് അത്യാവശ്യം വേണ്ട ഒന്ന് രണ്ട് സാധനങ്ങൾ നമ്മൾ പരിചയപ്പെടുത്താം കേട്ടോ. മിറാക്കിൾ ഗ്രോയും മിറാക്കിൾ 20യും. പിന്നെ നമുക്ക് വേണ്ടത് സാഫ്, അതായത് ഇതിൽ ഫംഗൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ചീഞ്ഞു പോവുക, ഈ പ്രശ്നമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ കയ്യിലുണ്ടാവേണ്ടതാണ് ഈ സാഫ്, മിറാക്കിൾ ഗ്രോ, മിറാക്കിൾ 20. ഇത് മൂന്നും ഉണ്ടെന്നുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവും കൂടാതെ നമുക്ക് ചെടികൾ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ഇത് നട്ട് കഴിഞ്ഞിട്ട് അത് രണ്ടാഴ്ചത്തേക്ക് നമുക്ക് സൂര്യപ്രകാശം ഒന്നും കൊള്ളിക്കേണ്ട ആവശ്യമില്ല, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ടാഴ്ചയ്ക്ക് ശേഷം നമ്മളത് പുറത്തോട്ട് വെക്കുക. പിന്നീട് നമ്മൾ അതിന് വേറെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. മൂന്നാമത്തെ ആഴ്ച നമ്മൾ മിറാക്കിൾ ഗ്രോ കൊടുക്കണം. ഇതേ കണ്ടു, മിറാക്കിൾ ഗ്രോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വാങ്ങാൻ കിട്ടും, ഒരു പച്ച കളറാണ്. അപ്പോൾ ഇത് 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം കലക്കിയിട്ട് നമ്മൾ ഈ ചെടിക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മൾ മിറാക്കിൾ ഗ്രോ ആണ് മൂന്നാഴ്ചയ്ക്ക് ശേഷം ചെയ്യേണ്ടത്. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞ്, അതായത് 4 ആഴ്ചയ്ക്ക് ശേഷം നമ്മളിപ്പോൾ വാങ്ങിയിട്ടുള്ള പൂക്കളൊക്കെ ചിലപ്പോൾ കൊഴിഞ്ഞിട്ടുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ മുട്ടുകളൊക്കെ വിരിയാറായിട്ട്. അപ്പോൾ കൊഴിഞ്ഞ പൂക്കളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് നമ്മൾ പിന്നെ കൊടുക്കേണ്ടതാണ് മിറാക്കിൾ 20 എന്ന് പറയുന്നത്.
ഈ മിറാക്കിൾ 20 നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം വെച്ചിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് അങ്ങനെ മാസത്തിൽ ഒരു ആദ്യത്തെ ആഴ്ച ഇത് കൊടുക്കുക, രണ്ടാമത്തെ ആഴ്ച ഇത് കൊടുക്കുക, പിന്നത്തെ മാസം ഇത് കൊടുക്കുക, പിന്നെ അതേപോലെ മാസത്തിൽ ലാസ്റ്റ് നമ്മൾ ഇതും അതെ അതിന് കലക്കിയിട്ട് അതിൻ്റെ ചുവട്ടിൽ കൊടുക്കുക. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊക്കെ പരിഹാരമാർഗ്ഗമാണ്. ഇപ്പം റോസ് ആണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ്. പിന്നെ ചെടികൾക്ക് ഉണ്ടാവുന്ന പുഴുക്കേട്, അതുപോലെ മഞ്ഞ കളറ്, ഇതിനൊക്കെയുള്ള പരിഹാരമാർഗ്ഗമുണ്ട്. അത് നമുക്ക് നോക്കാം. പിന്നീട് നമ്മൾ ഇതിന് എന്തെങ്കിലും കുരുടിപ്പോ അല്ലെങ്കിൽ പുഴുക്കേടോ അല്ലെങ്കിൽ ഇലകൾക്ക് മഞ്ഞ നിറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറാനായിട്ട് കൊടുക്കുന്നതാണ് കഞ്ഞിവെള്ളം. അതായത് നമ്മുടെ വീട്ടിലുള്ള കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, പുളിച്ച കഞ്ഞിവെള്ളം ആണെങ്കിലും കുഴപ്പമില്ല, ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം ആണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ കഞ്ഞിവെള്ളം, പിന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ വെളുത്തുള്ളി, ഇത് മൂന്നും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ബെസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ അതിനായിട്ട് ഇതേ 1/2 ലിറ്റർ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഈ കഞ്ഞിവെള്ളത്തിലോട്ട് നമുക്ക് ഇപ്പോൾ 1/2 ലിറ്റർ കഞ്ഞിവെള്ളമാണെന്നുണ്ടെങ്കിൽ ഈ ഉള്ളിയുടെ പകുതി മതിയോ. 1 ലിറ്ററിലോട്ട് ഇത്രയും ഉള്ളി ഫുള്ളായിട്ട് നമുക്ക് ചതച്ചിടാം. അപ്പം 1/2 ലിറ്റർ കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം അതിലോട്ട് ഇതേ ഉള്ളി പകുതി ചതച്ചത്, ഇതിൻ്റെ തൊലിയും തണ്ടും ഒന്നും കളയേണ്ട ആവശ്യമില്ല. അങ്ങനെ തന്നെ നമ്മൾ ചതച്ചിട്ടുള്ള ഉള്ളി, ഇതേ വെളുത്തുള്ളി പകുതി ചതച്ചത് നമ്മൾ 1/2 ലിറ്റർ കഞ്ഞിവെള്ളത്തിലോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. അതിട്ടതിന് ശേഷം നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള മഞ്ഞളുണ്ടല്ലോ, അത് ഒരു 1/4 ടീസ്പൂൺ ഇടുക. 1 ലിറ്ററിലേക്കാണെങ്കിൽ 1/2 ടീസ്പൂൺ ഇടാം, ഇതിലോട്ട് 1/4 ടീസ്പൂൺ മതി. ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. ഒരു ദിവസം 2 ദിവസം, 2 ദിവസം മാക്സിമം മതി. അല്ലെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് എടുക്കാം. ഒരു ദിവസം കഴിഞ്ഞ് എടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളങ്ങനെ ഒരു ദിവസം ആക്കി വെച്ചിട്ടുള്ളത് ഇവിടെയുണ്ട്. ഇനിയിപ്പോൾ അതിൽ നമുക്ക് കഞ്ഞിവെള്ളത്തിൽ കുറച്ച് ചോറുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് അരിക്കണം. ഇതിൽ വെളുത്തുള്ളിയുടെ തൊണ്ടുണ്ട്, പിന്നെ നമ്മൾ ചോറിൻ്റെ ഇത്തിരി ഉണ്ട്. അപ്പം നമ്മളിത് അരിപ്പയിലോട്ടാക്കിയിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ചോറ് വേണമെന്ന് നിർബന്ധമില്ല. അപ്പം ചോറ് ബാക്കി വന്നതുകൊണ്ട് നമ്മളിതിൽ ചേർത്തുന്നേ ഉള്ളൂ. അപ്പം ഈ വെളുത്തുള്ളിയുടെ അംശം, ചോറ്, ഇതൊക്കെ നമ്മൾ കൈവച്ച് നന്നായിട്ട് അങ്ങ് ഞെരടി പിഴിഞ്ഞ് അതിൻ്റെ എസൻസൊക്കെ ഇതിലാവുന്ന രീതിയിൽ വേണം നമ്മൾ ആക്കാനായിട്ട്. അപ്പോൾ നമ്മളിതിൽ ചോറും കൂടി ഉള്ളതുകൊണ്ട് നമ്മുടെ കഞ്ഞിവെള്ളത്തിന് നല്ല തിക്നെസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 2 ഇരട്ടി വെള്ളം ചേർത്തിട്ട് വേണം നമ്മളിത് ചെടിക്ക് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ 1 ലിറ്റർ ഉണ്ട്. അപ്പം നമ്മൾ 2 ലിറ്ററും കൂടെ വെള്ളം ഒഴിച്ച് ഡൈലൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഒഴിക്കാനായിട്ട്. അപ്പം നമ്മൾ 1 ലിറ്ററും കൂടെ വെള്ളം ഒഴിച്ചു. ഇനി വീണ്ടും നമ്മൾ 1 ലിറ്ററും കൂടെ വെള്ളം ഒഴിച്ച് ഡൈലൂട്ട് ചെയ്യണം. അപ്പം മൊത്തം നമ്മൾ 1 ലിറ്റർ ഇതിലേക്ക് 2 ലിറ്റർ വെള്ളം ഒഴിച്ച് ഡൈലൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ ചെടിക്ക് ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മുറ്റത്ത് നല്ലൊരു പൂന്തോട്ടം വളർത്തിയെടുക്കാൻ നിങ്ങൾക്ക് പറ്റും. ഇത് വളരെ നല്ലൊരു ടിപ്പാണ്, എല്ലാ ചെടികൾക്കും പറ്റുന്നതാണ്. പിന്നെ ഓർക്കിഡിൻ്റെ പ്രത്യേക പരിചരണം നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന് നനയ്ക്കാതിരിക്കാനുള്ള ക്യാപ്സൂൾ ഇട്ട് കൊടുക്കുന്നതൊക്കെ ചെയ്തിരുന്നു. അത് കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടാം, കാണാത്തവരത് കാണുക. അപ്പം ഇതെല്ലാവർക്കും ഒത്തിരി ഉപകാരപ്രദമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.